ചെയ്യാം. സ്തോത്രം. ഇന്ന് പകൽ നാം വായിച്ച സങ്കീർത്തനം നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനമാകുന്നു. ഭക്തന്മാർ അഭിപ്രായപ്പെടുന്ന സങ്കീർത്തനങ്ങൾ നൂറ്റി പതിമൂന്ന് മുതൽ നൂറ്റി പതിനെട്ട് വരെ ഇസ്രായേൽ ജനം അവരുടെ പെസഹ ആചരിക്കുന്ന സമയത്ത്, പെസഹ ആചരിക്കുന്നതിന് മുമ്പേ പതിമൂന്ന് മുതൽ പതിനാറ് വരെയും നൂറ്റി പതിനാറ് വരെയും അതിനുശേഷം നൂറ്റി പതിനാറ് മുതൽ നൂറ്റി പതിനെട്ട് വരെയും പെസഹ ആചരിച്ചതിന് ശേഷം പാടുക പതിവായിരുന്നു. ഈ സങ്കീർത്തനം എഴുതിയത് ആരെന്ന് അതിൻ്റെ ശീർഷകത്തിൽ കൊടുത്തിട്ടില്ല. എന്നാൽ ഈ സങ്കീർത്തനം വായിക്കുമ്പോൾ തൻ്റെ ഭക്തന്മാർക്ക് നമുക്ക് മനസ്സിലാകുന്നത് ജീവിതത്തിൻ്റെ പന്താവിൽ കഷ്ടതയും രോഗവും ഭാരങ്ങളും മരണത്തിൻ്റെ താഴ്വര വരെയും കടന്നുപോയൊരു ഭക്തൻ ദൈവത്തെ സ്നേഹിക്കുകയും ദൈവത്തോട് നിലവിളിക്കുകയും ദൈവത്തോട് അപേക്ഷിക്കുകയും ചെയ്തപ്പോൾ, ദൈവസന്നിധിയിൽ തൻ്റെ തീരുമാനങ്ങളെ അറിയിക്കുകയും ചെയ്യുമ്പോൾ ദൈവം തനിക്ക് വിടുതൽ കൊടുത്ത വിടുതലിൻ്റെ ഒരു അനുഭവമാണ് നൂറ്റി പതിനാറാമത്തെ സങ്കീർത്തനം. അതിൻ്റെ പ്രാരംഭവാക്യത്തിൽ തന്നെ നമ്മെ ഇപ്രകാരം കാണുന്നു: യഹോവ എൻ്റെ പ്രാർത്ഥനയും യാചനകളും കേട്ടത് കേട്ട് കേട്ടതുകൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ദൈവഭക്തൻ പറയുകയാണ്, He heard my prayers and he answered me. അവൻ എനിക്ക് മറുപടി നൽകിയത് കൊണ്ട് ഞാൻ അവനെ സ്നേഹിക്കുന്നു. ഇന്ന് നിങ്ങൾ ആലയത്തിൽ നിൽക്കുമ്പോൾ ഒറ്റ കാര്യം പറയാൻ തക്കൊണ്ട് സാധിക്കും, I love my Lord. ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഞാൻ ആലയത്തിൽ നിൽക്കുന്നത്. ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നത് കൊണ്ടാണ് ഈ ആരാധനയിൽ ഞാൻ ഒന്നുമില്ലെന്ന് പറഞ്ഞ് കരങ്ങൾ ഉയർത്തി ഇവിടെ നിൽക്കുന്നത്. ഇന്ന് പകൽ എത്ര പേർക്ക് പറയാൻ തക്കൊണ്ട് സാധിക്കും, എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടത് കൊണ്ട്, സത്യ പ്രാർത്ഥന കേട്ടത് സത്യമാണ്, വിടുതൽ തന്നത് സത്യമാണ്, അപേക്ഷകൾ കേട്ടത് സത്യമാണ്, കഷ്ടങ്ങളിൽ നിന്ന് വിടുവിച്ചത് സത്യമാണ്, മരണപാശങ്ങളിൽ നിന്ന് വിടുവിച്ചത് സത്യമാണ്, മരണത്തിൽ നിന്ന് വിടുവിച്ചത് സത്യമാണെങ്കിലോ അതിനപ്പുറമായി ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു. അതാണ് ഒരു ഭക്തൻ്റെ ആമേൻ ഉറപ്പ്. ഈ സങ്കീർത്തനം നാം വായിക്കുന്നുണ്ടേ, ഇതിനകത്ത് പല പെർസ്പെക്റ്റീവിൽ നിന്നുകൊണ്ട്, പല വീക്ഷണത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പഠിക്കാൻ തക്കവണ്ണം സാധിക്കും. ഒന്നാമത്, ദൈവം ചെയ്ത നന്മകളെ തിരിച്ചറിയുന്ന ഒരു ഭക്തനാണിത്. ദൈവം ചെയ്ത ഉപകാരങ്ങളെ തിരിച്ചറിയുന്നു. രണ്ട്, ദൈവം ചെയ്ത നന്മകൾക്ക് തിരിച്ചറിഞ്ഞ് അതിന് സ്തോത്രം ചെയ്യുന്നത് കാണുവാൻ തക്കവണ്ണം സാധിക്കുന്നു. മൂന്ന്, ദൈവം ചെയ്ത നന്മകൾക്ക് പ്രത്യുത്തരം പറയുന്ന ഒരു ഭക്തനാണ്. ഒന്നുകൂടി പറയാം, ദൈവം ചെയ്ത നന്മകളെ തിരിച്ചറിയുന്നു. രണ്ട്, ദൈവം ചെയ്ത നന്മകളെ ഓർത്ത് സ്തോത്രം ചെയ്യുന്നു. മൂന്ന്, ദൈവം ചെയ്ത നന്മകൾക്ക് പ്രത്യുപകാരമല്ല പ്രത്യുത്തരം കൊടുക്കുന്ന ഒരു ഭക്തനാണ്. ഈ സങ്കീർത്തനത്തിൽ മൂന്ന് ആശയവിനിമയങ്ങൾ കാണാൻ തക്കവണ്ണം സാധിക്കും. ആശയവിനിമയങ്ങൾ. Number one, he speaks to himself. താൻ തന്നോട് തന്നെ സംസാരിക്കുന്നതായി കാണാം. ഏഴാം വാക്യത്തിൽ താൻ തന്നോട് സംസാരിക്കുന്നു. രണ്ടാമത്, താൻ ലോകത്തോട് സംസാരിക്കുക. ഞാൻ ദൈവത്തിൻ്റെ മുമ്പാകെ ഞാൻ നടക്കുമെന്ന് പറയുന്നു. താൻ നടക്കുമെന്ന് ഇന്ന് പകൽ പറയാൻ കൊണ്ട് സാധിക്കണം. പലരും നിന്നെക്കുറിച്ച് വിധി എഴുതി, നീ തകർന്നെന്ന്, രോഗം നിന്നെ തീർത്തെന്ന്, ഇനി മുന്നോട്ട് പോകത്തില്ലെന്ന്, ഇനി മുന്നോട്ടൊരു യാത്രയില്ലെന്ന്, എല്ലാം അവസാനിച്ചെന്ന് ലോകം വിധി എഴുതിയപ്പോൾ അതിൻ്റെ നടുവിൽ ഭക്തൻ പറയാണ്, ഇല്ല, ഞാൻ ജീവനോടിരുന്ന് ഞാൻ ലോകത്തിൻ്റെ മുന്നിൽ, മനുഷ്യരുടെ മുന്നിൽ, ദൈവത്തിൻ്റെ മുന്നിൽ നടക്കും. ഹല്ലേലൂയ. മൂന്നാമത് താൻ പറയാണ്, ഞാൻ ആലയത്തിൽ ചെന്ന് എനിക്കെൻ്റെ ദൈവത്തിൻ്റെ നേർച്ചകളെ ഞാൻ കഴിക്കും. ഇതുപോലെ ഇവിടെ ആയിരിക്കുന്നത് കഴിഞ്ഞതിന് വിടുതൽ പ്രാപിച്ച ജനമാണ്. പ്രാർത്ഥന കേട്ട ദൈവം പ്രാർത്ഥന കേട്ടിട്ട് മറുപടി അനുഭവിച്ച ദൈവമാണ്. ദൈവ ഉപകാരങ്ങൾ പ്രാപിച്ച ദൈവ ദൈവജനമാണ്. ഇതുപോലെ ഇവിടെ നിൽക്കുമ്പോൾ പറയാണ്, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ ആലയത്തിൽ ചെന്ന് ഞാൻ എൻ്റെ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിച്ചു മഹത്വപ്പെടുന്നു. ഇതുപോലെ ആരാധനയ്ക്ക് യോഗ്യൻ ദൈവമാണ്. സകല മാനത്തിനും മഹത്വത്തിനും യോഗ്യനാണ്. നാം യോഗ്യമായ ദൈവത്തിന് കൊടുക്കണം. worship എന്ന വാക്കിൻ്റെ അർത്ഥം worship എന്നാണ്. ദൈവത്തിന് യോഗ്യമായത് കൊടുക്കുകയാണ്. ഇതുപോലെ നമ്മെ തന്നെ ഒന്ന് സമർപ്പിച്ച് പറഞ്ഞാട്ട്, കർത്താവേ, ചെയ്ത എല്ലാ ഉപകാരങ്ങൾക്ക്, തന്ന എല്ലാ നന്മകൾക്ക്, പ്രാപിച്ച എല്ലാ ഉപകാരങ്ങൾക്ക് നിറഞ്ഞ കണ്ണുകളോട് ഉള്ളിലൊതുങ്ങുന്ന സന്തോഷത്തോട് ഞങ്ങൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന എല്ലാ അതിരുമൊന്ന് ചലിച്ച്, എല്ലാ നാവും ചലിച്ച് അല്പസമയം ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട് ഞാൻ ദൈവത്തിന് നന്ദി പറയുമെന്ന് പറഞ്ഞാട്ട് നിറഞ്ഞ കണ്ണുകളോടെയാണ് ഇതുപോലെ ആരാധനാലയത്തിൽ നിൽക്കേണ്ടത്. ഹല്ലേലൂയ. ഈ സങ്കീർത്തനത്തിൽ ഭക്തൻ പ്രാപിച്ച അഞ്ച് ഉപകാരങ്ങളെ എടുത്ത് പറഞ്ഞ് അതിൻ്റെ പ്രത്യുത്ത പ്രത്യുപകാരങ്ങളെ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളെ ചുരുക്കാൻ ഗുണമായിരിക്കും. നമ്പർ വൺ, താൻ മനസ്സിൽ അസ്വസ്ഥതയായിരുന്നപ്പോൾ, he was disturbed in his mind, ദൈവം തനിക്ക് സമാധാനം നൽകി. അതാണ് ഏഴാം വാക്യത്തിൽ മനസ്സിൽ സ്വസ്ഥത നൽകുന്നു. ഇന്ന് പകൽ ഈ ഫോ ഈ ആരാധനാലയത്തിൽ നിൽക്കുമ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു വിഷയം നിന്നോട് തന്നെ നീ പറഞ്ഞു. പിശാച് നിന്റെ കാതുകളിൽ മന്ത്രിച്ചു, സൈത്താന്യ ശക്തികൾ നിന്റെ കാതുകളിൽ മന്ത്രിച്ചു, ആമേൻ, ലോകം നിന്റെ കാതുകളിൽ മന്ത്രിച്ചു. എന്നാൽ അതിൻ്റെ നടുവിൽ ഇതെല്ലാം കേട്ടിട്ട് അതിൻ്റെ പുറകെ പോകാതെ നീ ദൈവത്തോട് പറഞ്ഞു, ഞാൻ സേവിക്കുന്ന ജീവനുള്ളൊരു ദൈവമുണ്ട്, ആ ദൈവം എനിക്ക് എന്നെ നടത്തും. ഇതുപോലെ സ്വസ്ഥത അനുഭവിക്കുന്ന, മനസ്സിൽ സ്വസ്ഥത അനുഭവിക്കുന്ന ജനം ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്, when you are disturbed by the voices of Satan, voices of human being, the Lord was there. ദൈവം നിന്നെ സ്വസ്ഥത തന്നെങ്കിൽ, നമുക്ക് സ്വസ്ഥത തന്നെങ്കിൽ, മനസ്സിന് സ്വസ്ഥത തന്നെങ്കിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നമ്പർ ടു, നീ എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിച്ചു. നമ്പർ ത്രീ, എൻ്റെ കണ്ണുനീരിനെ കണ്ണുനീരിൽ നിന്ന് വിടുവിച്ചു. നമ്പർ ഫോർ, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്ന് വിടുവിച്ചു. അതിലപ്പുറമായി നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചു തന്നു. ഇതുപോലെ വിടുവിക്കും പറഞ്ഞാട്ട്, എൻ്റെ പ്രാണനെ മരണത്തിൽ നിന്നോ, എൻ്റെ കാലിനെ വീഴ്ചയിൽ നിന്നോ, എൻ്റെ കണ്ണിനെ കണ്ണുനീരിൽ നിന്നോ എന്നെ വിടുവിച്ച ദൈവത്തിന് നന്ദിയോട് സ്തോത്രം ചെയ്താട്ട്. കരയാൻ അധികം സമയം വേണ്ട കുഞ്ഞുങ്ങളെ. ഒരു തകർച്ച മതി ദൈവങ്ങളെ, ഒരു അനർത്ഥം മതി ദൈവങ്ങളെ, ഒരു ഡോക്ടറിൻ്റെ റിപ്പോർട്ട് മതി, നിന്റെ ബ്ലഡ് റിപ്പോർട്ട് കണ്ടാൽ മതി നീ കരയുവാൻ തുടങ്ങുക. ഒരു ദുർവാർത്ത കേട്ടാൽ മതി നീ കരയുവാൻ തുടങ്ങുക. എന്നാൽ ദൈവം അതിനെല്ലാം എന്നെ വിടുവിച്ചെന്ന് നന്ദിയോട് ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട് ഇന്ന് പകല് നിന്റെ കണ്ണുനീരിനെ തുടച്ച ദൈവത്തിന്റെ സന്നിധിയിൽ നിറ കണ്ണുകളോട് നിന്ന് ദൈവത്തിന് നന്ദി പറഞ്ഞാൽ ഹല്ലേലൂയ. എന്താണ് പ്രത്യുപകാരം കൊടുക്കുന്നത്? പ്രത്യുപകാരമല്ല, പ്രത്യുത്തരം കൊടുക്കുന്നത്. നമ്പർ വൺ, രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് വാ. നമ്പർ ടു, ഞാൻ നിനക്ക് സ്തോത്രയാഗം അർപ്പിക്കും, ഞാൻ എൻ്റെ നേർച്ചകളെ കഴിക്കും. ഹാലി ഭക്തൻ പറയാണ്, രക്ഷയുടെ പാനപാത്രം എടുത്ത് ഞാൻ എൻ്റെ ദൈവത്തിന് മഹത്വം, ഞാൻ നിൻ്റെ നേർച്ചകളെ കഴിക്കും, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ സ്തോത്രയാഗം അർപ്പിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തും. അതിൻ്റെ അഞ്ചാമത്തെ കാര്യങ്ങൾ, അഞ്ചാമത്തെ ഭാഗമാണ് ഞാൻ പറഞ്ഞത്, നീ എൻ്റെ ബന്ധനങ്ങളെ അഴിച്ചിരിക്കുന്നു. ദൈവത്തിൻ്റെ വചനം വായിക്കുന്നുണ്ടേ, ഈ സങ്കീർത്തനത്തിൽ തന്നെ അതിൻ്റെ രണ്ടാം വാക്യത്തിൽ കാണുന്നു, നീ എൻ്റെ മരണപാശങ്ങളെ അഴിച്ചിരിക്കുന്നു. സ്തോത്രം. മരണപാശങ്ങളെ, അതിന് മൂന്നാം വാക്യത്തിൽ മരണപാശങ്ങളെ അഴിച്ചിരിക്കുന്നു. ഇയ്യോബിന്റെ പുസ്തകത്തിൽ കാണുന്നത് കഷ്ടതയുടെ പാശങ്ങളുണ്ട്. ഹല്ലേലൂയ. രണ്ട് ശമൂവേൽ ഇരുപത്തിരണ്ടിന്റെ ആറ് പറയുന്നു, പാതാളത്തിന്റെ പാശങ്ങൾ നമ്മെ വിടുവിച്ചു. നൂറ്റി പത്തൊമ്പത് സങ്കീർത്തനത്തിന്റെ അറുപത്തൊന്ന്, ദുഷ്ടന്മാരുടെ പാശങ്ങൾ തന്നെ വിടുവിച്ചു. അനീതിയുടെ അന്യായത്തിന്റെ കെട്ടുകളിൽ നിന്ന് ബന്ധനങ്ങൾ തന്നെ വിടുവിച്ചു. ഇന്ന് പകൽ ഇവിടെ നിൽക്കുമ്പോൾ ഒരുപക്ഷെ നിന്നെ പലരും നിന്നെ കെട്ടിയെങ്കിലോ, പൈശാചിക ശക്തികൾ നിന്നെ കെട്ടിയെങ്കിലോ, ലോകത്തിന്റെ ശക്തികൾ നിന്നെ കെട്ടിയെങ്കിലോ, നിന്റെ വാക്കുകൾ നിന്നെ കെട്ടിയെങ്കിലോ, അനേകരുടെ വാക്കുകൾ നിന്നെ കെട്ടിയെങ്കിലോ, ഭാരപ്പെടരുത്. എൻ്റെ മരണപാശങ്ങളെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ ബന്ധനങ്ങളെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ പാതാളത്തിന്റെ ശാപങ്ങളെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ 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 തിന്മയെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. എൻ്റെ നന്മയെ തടഞ്ഞു കഴിഞ്ഞ ബന്ധനങ്ങളെ അഴിക്കുന്നൊരു ദൈവമുണ്ട്. ഇതുപോലെ പറഞ്ഞാട്ട്, എൻ്റെ ദൈവം എൻ്റെ ബന്ധനങ്ങളെ അഴിക്കുന്ന ദൈവമാണ്, എൻ്റെ കെട്ടുകളെ അഴിക്കുന്ന ദൈവമാണ്. ശിംശോനോട് ചോദിച്ചാൽ പറയും, പുതിയ കയറ് കൊണ്ടവർ എന്നെ കെട്ടി, എങ്കിലും ദൈവത്തിന്റെ ആത്മാവ് അവന്റെ മേൽ വന്നപ്പോൾ ആ കയറുകൾ അഴിഞ്ഞു മാറിയെങ്കിൽ. ഇതുപോലെ പറഞ്ഞാട്ട്, എൻ്റെ ദൈവത്തിന്റെ ആത്മാവ് എൻ്റെ മേൽ വരുമ്പോൾ ആ കെട്ടുകൾ അഴിഞ്ഞു മാറൂ. യഹൂദ ബാലകന്മാരോട് ചോദിച്ചാൽ പറയും, തീ ചൂളയിൽ എന്നെ ഞങ്ങളെ ഇട്ടു, തീ ചൂളയുടെ ആധിക്യം വർദ്ധിപ്പിച്ചു, എന്നാൽ കഷ്ടതയിൽ ഞങ്ങൾ തനിയല്ലായിരുന്നു, ഞങ്ങൾക്ക് വേണ്ടി ഇറങ്ങി വന്നൊരു ദൈവമുണ്ട്. ഇത് പകല് കഷ്ടതയുടെ തീച്ചൂള കൂടട്ടെ, ഭാരപ്പെടരുത്, നിനക്ക് വേണ്ടി ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്.
സ്തോത്രം. ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട്, ഹല്ലേലൂയ. ഇതുപോലെ ദൈവത്തിന് സ്തോത്രം ചെയ്താട്ട് ചില രോഗത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്, ചില ശാപത്തിന്റെ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്, ചില നിയമത്തിന്റെ പോരാട്ടങ്ങൾ ഇതുപോലെ നിയമ കുരുക്കിൽ കിടക്കുന്ന ചിലരോട് പറയുകയാണ്, ഇവിടെ ഇന്ന് ആരാധിക്കുമ്പോൾ ചില നിയമ ബന്ധനങ്ങൾ അഴിഞ്ഞു മാറുകയാണ്. ഫയലുകളിൽ ഒഴുങ്ങിയത്, കമ്പ്യൂട്ടറുകളിൽ ഒഴുങ്ങിയത്, നിന്നെ പല പ്രാവശ്യം വലയ്ക്കുന്ന ചില നിയമ ബന്ധനങ്ങൾ ഇന്നത്തെ ആരാധനയിൽ അഴിഞ്ഞു മാറുകയാണ്. ചില ഭാരങ്ങൾ മാറട്ടെ, ഇതുപോലെ ചില ചില തിന്മയുടെ ഭാരങ്ങൾ ഇതുപോലെ മാറട്ടെ. ഞാൻ എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ചെല്ലു. ഇത് പരസ്യമായി നിൽക്കുകയാണ്, ദൈവത്തിന്റെ സ്തോത്രയാഗം അർപ്പിക്കുകയാണ്. എല്ലാ കണ്ണുകളും ദൈവസന്നിധിയിൽ അടയുമ്പോൾ എല്ലാ അധരവും ചലിക്കട്ടെ. പാട്ടുകൾ പാടുന്ന ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പോവുകയാണ്. ഇതുപോലെ ദൈവത്തിന്റെ സന്നിധിയിൽ നിൽക്കുമ്പോൾ ഞാൻ എൻ്റെ ദൈവത്തെ സ്നേഹിക്കുന്നു, എൻ്റെ ദൈവത്തിന്റെ സന്നിധിയിൽ ഞാൻ സ്തോത്രയാഗം അർപ്പിക്കുന്നു പറഞ്ഞ് കരങ്ങൾ തട്ടി ദൈവത്തിന് നന്ദി പറഞ്ഞാട്ട് മൗനമായി നിൽക്കാതെ സഹോദരങ്ങൾ പാട്ടുകൾ പാടുവാൻ നേതൃത്വം തരുമ്പോൾ ചേർന്ന് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം.